നന്മ നിറഞ്ഞ പുതിയ സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നതാണ് അധ്യാപകരുടെ പ്രധാന ലക്ഷ്യമെന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള അമീർ പി. മുജീബ് റഹ്മാൻ. മൗണ്ട് സീന ഗ്രൂപ്പിന്റെ സീനാമിലാൻ 2025 കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാം കുറച്ചുകൂടി ജാഗ്രത പാലിക്കുകയും കുറച്ചുകൂടി പരസ്പരം ചേർന്ന് നിൽക്കുകയും കുറച്ചുകൂടി നാം ഗൗരവത്തോടുകൂടി സാമൂഹ്യ രൂപീകരണത്തിൽ പങ്കാളിത്തം വഹിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നാണ് കാലം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ പുതിയ സമൂഹത്തെ വളർത്തുന്നിടത്താണ്, പ്രിയമുള്ളവരെ, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നന്മയുള്ള ഒരു സമൂഹം ഉണ്ടാകണമെങ്കിൽ നന്മയുള്ള ഒരു വിദ്യാർത്ഥി തലമുറ ഉണ്ടാകണം. അതുപോലെ തന്നെ മൂല്യബോധമുള്ള ഒരു വിദ്യാർത്ഥി തലമുറ ഉണ്ടാകണം. നമുക്കറിയാം, പുതിയ തലമുറയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ അറിവിന്റെ ലോകം അധ്യാപകർ നൽകുന്ന ക്ലാസ് റൂമിൽ മാത്രമല്ല. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് അങ്ങനെയാണ്. എൻ്റെ അറിവിന്റെ ലോകം എന്ന് പറയുന്നത് ഞാൻ പഠിക്കുന്ന ക്ലാസ് റൂമാണ്, എന്നെ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. പിന്നീട് ഞാൻ നടന്നു പോകുന്ന, അന്ന് നടന്നാണല്ലോ പോവുക, നടന്നു പോകുന്ന എൻ്റെ വിദ്യാലയത്തിലേക്കുള്ള നാട്ടിൽ നിന്ന് എനിക്ക് കിട്ടുന്ന നാട്ടറിവുകളാണ്. ആ നാട്ടറിവും പിന്നെ വീട്ടറിവും പിന്നെ പലപ്പോഴും ക്ലാസ് റൂമിൽ നിന്ന് കിട്ടുന്ന അറിവുമാണ് ഒരു പക്ഷേ ഒരു കാലഘട്ടത്തിൽ ഏതാണ്ട് വലിയൊരു കാലയളവ് പഠിക്കുന്ന കാലത്ത് നമ്മുടെ അറിവ് എന്ന് പറയുന്നത്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന കുട്ടികൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇന്ന് നാട്ടറിവോ വീട്ടറിവോ അതുപോലെ തന്നെ ക്ലാസ് റൂമിൽ അറിവോ അല്ല, ലോകത്തെക്കുറിച്ച് അറിയുന്ന ആളുകളാണ്. ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്ന ആളുകളാണ്.
മൗണ്ട് സീന ഗ്രൂപ്പ് വൈസ് ചെയർമാൻ അബ്ദുൾ ഹമീദ് വാണിയമ്പലം അധ്യക്ഷത വഹിച്ചു. ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന ഈ സമൂഹത്തെ നന്മയ്ക്കായി രൂപപ്പെടുത്തി എടുക്കുക എന്നതാവണം അധ്യാപകരുടെ മുഖ്യ അജണ്ട. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമാവണം നിങ്ങളുടെ ഉത്തരവാദിത്വം. കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തി പരിപോഷിപ്പിക്കുക എന്നത് അധ്യാപകരുടെ മുഖ്യ ലക്ഷ്യമാവണം. ബഹുസ്വര സമൂഹത്തിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ വിദ്യാർത്ഥികളെ അധ്യാപകർ പ്രാപ്തരാക്കണം. സാമൂഹിക തിന്മകളിൽ നിന്ന് കുട്ടികളെ അകന്നു ജീവിക്കാൻ അധ്യാപകർ പ്രാപ്തരാക്കണം. സമൂഹത്തിലെ നന്മയുടെ വൻമരങ്ങളാവാൻ വിദ്യാർത്ഥികൾക്ക് കഴിയേണ്ടതുണ്ട് എന്നും പി മുജീബ് റഹ്മാൻ ഓർമ്മപ്പെടുത്തി. മൗണ്ട് സീനയുടെ വളർച്ചയിൽ ഗേറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാർ മുതൽ അധ്യാപകരും അനധ്യാപകരും സ്കൂളിലെ ക്യാന്റീൻ ജീവനക്കാരുടെ വരെ കൂട്ടായ പരിശ്രമം പിന്നിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഗതികൾക്കും അനാഥർക്കും വെളിച്ചമായി മാറിയ മമ്മുണ്ണി മൗലവിയുടെ സാന്നിധ്യവും മുജീബ് റഹ്മാൻ എടുത്തു പറഞ്ഞു. Mount Seena group chairman K K Mammunni Maulavi, Kalathil Farooq, Hameed Vaniyambalam, A P Nasar, Shajahan Mundur, K P Abdul Rahman, K Abdul Salam, Abdul Hasan, C K K Abdul Manaf, Abdul Gafoor, Naushad Muhiyuddin, Shamsuddin Pathirippala, doctor Muhammad Ismail, Moideen, Syed Ameer, V P Muhammad Ali, doctor K S Vinod, Bexy M Varghese, H Siddique എന്നിവർ പങ്കെടുത്തു. മൗണ്ട് സീന സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെയും അനധ്യാപകരുടെയും കലാപരിപാടികൾ അരങ്ങേറി. മൗണ്ട് സീന ഗ്രൂപ്പിന്റെ സ്നേഹോപഹാരം മൗണ്ട് സീന ചെയർമാൻ കെ കെ മമ്മുണ്ണി മൗലവി പി മുജീബ് റഹ്മാന് കൈമാറി. ജമാഅത്തെ ഇസ്ലാമി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കളത്തിൽ ഫാറൂഖ് സ്വാഗതവും മൗണ്ട് സീന ഡയറക്ടർ സി കെ അബ്ദുൽ മനാഫ് നന്ദിയും പറഞ്ഞു.